Dear friends, stop വാച്ചിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിമനോഹരമായ ഒരു വെണ്ണക്കൽ ശില്പം. കുറേയേറെ സ്ത്രീ പുരുഷന്മാരുടെ മുഖങ്ങളാണ് അതിൽ കൊത്തിവെച്ചിരിക്കുന്നത്. അതിൻ്റെ ചുവട്ടിലുള്ള ചുവന്ന തറയിൽ കുറേ പേരുകളും എഴുതി വച്ചിട്ടുണ്ട്. ആയിരത്തോളം ആളുകളുടെ മരണത്തിനിടവരുത്തിയ ഭീകരമായൊരു വെടിവയ്പ് ബ്രിട്ടീഷ് പട്ടാളം ഇവിടെ നടത്തി. ചരിത്രം അതിനെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന് രേഖപ്പെടുത്തി. 1919 ഏപ്രിൽ 13 വൈശാഖി ദിവസമായിരുന്നു അന്ന്. ക്ഷേത്രത്തിലെ പൂജകൾക്കും ആരാധനയ്ക്കും ശേഷം ജനം ഈ പൂന്തോട്ടത്തിൽ സംഘം ചേർന്നു. ബ്രിട്ടീഷ് സർക്കാർ മാർച്ച് മാസത്തിൽ റൗലറ്റ് ആക്ട് എന്ന കരിനിയമം പാസാക്കിയിരുന്നു. അതനുസരിച്ച് സർക്കാരിന് ആരെ വേണമെങ്കിലും എത്ര കാലം വേണമെങ്കിലും തടങ്കലിൽ പാർപ്പിക്കാമായിരുന്നു. ഇതിനെതിരെ മഹാത്മജി സത്യഗ്രഹം തുടങ്ങി. ഗാന്ധിജിയെ പഞ്ചാബിൽ പ്രവേശിക്കുന്നതിൽ നിന്നും വിലക്കിക്കൊണ്ട് ഉത്തരവ് വന്നു. ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് പഞ്ചാബിലും ബംഗാളിലുമാണ് ബ്രിട്ടീഷ് വിരുദ്ധ വികാരം കൂടുതൽ കത്തിക്കാളിയിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റിടങ്ങളേക്കാൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം കൂടുതൽ ഊർജ്ജസ്വലമായിരുന്നത് ഈ രണ്ട് സ്ഥലങ്ങളിലാണ്. സ്വാതന്ത്ര്യ സമര പോരാളികളും ഹിന്ദു മുസ്ലിം ഐക്യത്തിനു വേണ്ടി ശ്രമിച്ചിരുന്നവരുമായിരുന്ന ഡോക്ടർ സൈഫുദ്ദീൻ, ഡോക്ടർ സത്യപാൽ എന്നീ രണ്ടുപേരെ ആ സമയത്ത് ബർമയിലേക്ക് നാടുകടത്തി. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ജനരോഷം ആളിക്കത്തുകയായിരുന്നു. സമാധാനപരമായിട്ടുള്ള ഒരു പ്രതിഷേധ പ്രകടനമായിരുന്നു ജനങ്ങൾ ആസൂത്രണം ചെയ്തത്. ഇതാണ് പൂന്തോട്ടത്തിലേക്കുള്ള വഴി. അങ്ങനെ ജനങ്ങളുടെ പ്രതിഷേധ പ്രകടനം ആരംഭിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം ഏകദേശം 20,000-ത്തോളം ജനങ്ങൾ അവിടെ തടിച്ചുകൂടിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷ് ആർമിയിലെ ജനറൽ റെജിനാൾഡ് ഡയറിൻ്റെ നേതൃത്വത്തിൽ കുറേ ഇന്ത്യൻ പട്ടാളക്കാർ അവിടെ എത്തി.
പൂന്തോട്ടത്തിലേക്കുള്ള ഒരേയൊരു കവാടം, ഈ കവാടം അടച്ച് ഇവിടെ നിന്ന് അവർ വെടിവയ്പ് ആരംഭിച്ചു. ആയുധശേഖരം തീരുന്നതുവരെ വെടിവെച്ചു എന്നാണ് കണക്ക്. ഏതാണ്ട് ആയിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു. അതിൻ്റെ പല മടങ്ങ് ആളുകൾക്ക് പരിക്കേറ്റു. കുറേ ആളുകൾ പ്രാണനും കൊണ്ട് ഓടി ആ പറമ്പിലുണ്ടായിരുന്ന ഒരു കിണറ്റിലേക്ക് എടുത്തു ചാടി. അവർക്ക് പിന്നാലെ ചെന്ന് ഭടന്മാർ വെടി ഉതിർത്തു. ആ കിണറാണ് ഈ കാണുന്നത്. അങ്ങനെ വളരെ കുറച്ച് നേരം കൊണ്ട് ആ പൂന്തോട്ടം ഒരു ശവപ്പറമ്പായി മാറി. അന്ന് വെടിയുണ്ട തറച്ച പാടുകളാണ് ആ വെളുത്ത കളങ്ങൾക്കുള്ളിൽ കാണുന്നത്. The bullets were fired from here. ഇവിടെ നിന്നാണ് ഇന്ത്യക്കാരായ ഭടന്മാർ ഇന്ത്യക്കാരായ ജനങ്ങൾക്ക് നേരെ വെടിയുതിർത്തത്. വെടിയുതിർത്ത സ്ഥലം പ്രത്യേകിച്ച് അടയാളപ്പെടുത്തി വച്ചിരിക്കുന്നു. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരെ ലോകരാജ്യങ്ങളിൽ നിന്നും വ്യാപകമായ പ്രതിഷേധമുയർന്നു. ജനറൽ ഡയറിനെ തൽസ്ഥാനത്തുനിന്ന് നീക്കം ചെയ്തു. അതിനപ്പുറം ഈ നരഹത്യയിൽ അവർ ക്ഷമ ചോദിക്കുകയൊന്നും ഉണ്ടായില്ല എന്നത് ശ്രദ്ധേയമാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള സ്വാതന്ത്ര്യസമര പോരാട്ടം കുറേക്കൂടി ഊർജസ്വലമായി. ഇത് ഒരു മ്യൂസിയമാണ്. JALIYAN വാലാ BAG കൂട്ടക്കൊലയിൽ ജീവത്യാഗം ചെയ്തവരും ജീവച്ഛവങ്ങളായി മാറിയവരുമായ ആയിരക്കണക്കിന് മനുഷ്യരുടെ ഓർമ്മയ്ക്ക് മുന്നിൽ രാഷ്ട്രം 1951-ലാണ് ഈ സ്മാരകം ഇവിടെ പടുത്തുയർത്തിയത്. ഇങ്ങനെ നാടിൻ്റെ പല ഭാഗങ്ങളിൽ ലക്ഷോപലക്ഷം ജനങ്ങളുടെ ജീവത്യാഗത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ആ ഓർമ്മ നമുക്കാർക്കെങ്കിലും ഉണ്ടോ? ഇതുപോലെയുള്ള ചരിത്ര സ്മാരകങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഓരോ ഇന്ത്യക്കാരനും കണ്ടിരിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ സ്മാരകത്തിലൂടെ നടക്കുമ്പോൾ ശരിക്കും ആ ജീവൻ പോകുന്ന നേരത്തുള്ള നിലവിളിയും പച്ചച്ചോരയുടെ ഗന്ധവുമെല്ലാം അനുഭവപ്പെടുന്നത് പോലെ തോന്നി. നല്ല പച്ചപ്പുല്ല് വിരിച്ച മൈതാനത്തിൻ്റെ മധ്യത്തിൽ മറ്റൊരു സ്മാരകം. സാമാന്യം വലിയ ഒരു താമരക്കുളത്തിൻ്റെ നടുവിലായിട്ടാണ് ഈ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്.
ഈ താമരകൾക്ക് അടിയിലും നൂറുകണക്കിന് മനുഷ്യ ശരീരങ്ങൾ ജീവനോടെയും അല്ലാതെയും മറവു ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് പഠിച്ചവരും പഠിക്കാത്തവരുമെല്ലാം വീഡിയോ ഇപ്പോൾ കണ്ടു. Thank you for watching. വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി അധികം വൈകാതെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. SREELATHA.